നിശാമഴ ഭാഗം 28. അപ്പൊ ഞാനാരാ? ആരും ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് ആലി വീണ്ടും ചോദിച്ചു. അന്ന ആലിയുടെ അടുത്തേക്ക് നടന്നു. ആലി. അന്ന വിളിച്ചതും ആലി അന്നയെ രോഷമായി നോക്കി. വേണ്ട, എന്നോട് ആരും മിണ്ടണ്ട. ആലി പറഞ്ഞുകൊണ്ട് വേഗത്തിൽ മുകളിലെ മുറിയിലേക്ക് ഓടിപ്പോയി. അത് കണ്ട് അന്നയ്ക്ക് വിഷമമായി. ആദം ആന്റോയെ നോക്കി. ആന്റോ അവരെ നോക്കി ചിരിച്ചപ്പോൾ ആദം അന്നയുടെ അരികിലേക്ക് നടന്നു. വാ. ആദം അന്നയുടെ തോളിൽ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. പിന്നെ അവളുമായി ആലിയുടെ അടുത്തേക്ക് നടന്നു. ആലി. ആദം ആലിയുടെ മുറിയുടെ വാതിൽ തുറന്ന് വിളിച്ചെങ്കിലും ആലി മറുപടിയൊന്നും പറയാതെ തിരിഞ്ഞു കിടന്നു. അന്ന ആദമിനെ നോക്കി. ആദം അവളെയും കൂട്ടി ആലിയുടെ അരികിലേക്ക് നടന്നു. അവൻ ആലിയുടെ അരികിലേക്ക് ഇരുന്ന് അന്നയെയും അവന്റെ അരികിലേക്ക് ഇരുത്തി. ഞങ്ങൾ ഒന്നാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളാണ് ഇപ്പോ ഞങ്ങളോട് പിണങ്ങിക്കിടക്കുന്നത് അല്ലേ? ആ അതെ. ആദം ചോദിച്ചതും ഉടനെ ആലിയുടെ മറുപടിയും വന്നു. പക്ഷേ ആലി അവരെ തിരിഞ്ഞു നോക്കിയില്ല. ആള് ഞങ്ങൾ ഒന്നായപ്പോൾ ഞങ്ങളോട് പിണങ്ങിയിരിക്കുവാണോ? ആ പിണക്കം തന്നെയാ. എന്നോടൊന്ന് സൂചിപ്പിച്ചില്ലല്ലോ. ആലി ചാടി എഴുന്നേറ്റ് കൊണ്ട് അവരോട് ചോദിച്ചു. ആദം അവളെ നോക്കി ചിരിച്ചു. ഹേയ്, എന്താ ഒരിളി, ഞാൻ പറഞ്ഞതൊക്കെ ചേട്ടായി മറന്നു പോയില്ലേ? ആലി സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് തല താഴ്ത്തി. കാര്യം എന്താണെന്ന് അറിയാതെ അന്ന ഇരുവരെയും നോക്കി. അതാണോ കാര്യം? അതിന് ഒരു വഴി കൂടി ഉണ്ടല്ലോ. ആദം ചിരിയോടെ പറയുന്നത് കേട്ട് ആലി അവനെ മുഖമുയർത്തി നോക്കി. എന്തു വഴി? ആലി സംശയത്തോടെ ചോദിച്ചു. ഞാൻ നിന്റെ നാത്തൂനെ ഒന്നുകൂടി കെട്ടിയാ പോരെ? ആദം അന്നയെ നോക്കി ഒറ്റക്കണ്ണിറക്കി പറഞ്ഞു. അന്ന പെട്ടെന്ന് തന്നെ അവരിൽ നിന്നും നോട്ടം മാറ്റി. അയ്യ, എന്താ ബുദ്ധി, ഒന്ന് കെട്ടിയത് പോരാ അല്ലയോ? ആലി അവനെ നോക്കി കളിയാക്കി. എന്നിട്ട് വീണ്ടും സങ്കടത്തോടെ ഇരുന്നു. നീ എന്നാത്തിനടി സങ്കടപ്പെടുന്നേ? എന്തായാലും നിനക്ക് ഇഷ്ടപ്പെട്ട നാത്തൂനെ തന്നെ കിട്ടിയില്ലേ? ചേട്ടായിയുടെ കല്യാണം കൂടാൻ പറ്റാത്തതിലുള്ള വിഷമം അതിലങ്ങ് തീർത്തൂടെ ആലി? ആദം ആലിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ആലി അവനെ നോക്കി. ചേട്ടായി പറഞ്ഞതൊക്കെ നേരാ. എനിക്ക് ചേട്ടായിയുടെ കല്യാണം കൂടാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട്. എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു, എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയില്ലേ? ആലി താടിക്കും കൈകൊടുത്തിരുന്നു കൊണ്ട് പറയുന്നത് കേട്ട് അന്ന അവളെ നോക്കി. ആ സാരില്ല, എന്തായാലും എന്റെ നാത്തൂനെ എനിക്ക് കിട്ടിയില്ലേ, അത് മതി. ആലി അന്നയെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അന്നയും അവളെ തിരിച്ചു പുണർന്നു. ആദം അവരിരുവരെയും നോക്കി പുഞ്ചിരിയോടെ ഇരുന്നു. പിന്നെയുള്ള നിമിഷങ്ങൾ സന്തോഷങ്ങളുടെ നിമിഷങ്ങളായിരുന്നു. അന്നയെയും അമ്മച്ചിയെയും അവർ പിന്നെ വീട്ടിലേക്ക് തിരിച്ചയച്ചില്ല. ഇനി മുതൽ ഇവിടെ നിന്നാൽ മതി എന്നായിരുന്നു ആന്റോയുടെയും ലീനയുടെയും വല്യമ്മച്ചിയുടെയും അഭിപ്രായം. അന്നയെ വല്യമ്മച്ചിയും ലീനയും പിന്നെ അടുത്തുനിന്നും മാറ്റിയിട്ടില്ല.
അവൾക്കുള്ള ഇഷ്ടങ്ങളായിരുന്നു അന്ന് ആ വീട്ടിൽ. അന്നയെ വിടാതെ ആലിയും കൂടെയുണ്ടായിരുന്നു. ലീന അന്നയ്ക്കുണ്ടാക്കുന്ന ഓരോ വിഭവങ്ങളും രുചിച്ചു നോക്കുന്നത് ആലിയുടെ ഡ്യൂട്ടിയായിരുന്നു. ആദം എല്ലാവരുടെയും സന്തോഷം നോക്കിക്കാണുകയായിരുന്നു. അവൻ മനസ്സ് നിറഞ്ഞു പുഞ്ചിരിച്ചു. ഒപ്പം അവന്റെ ഹൃദയവും മന്ത്രിച്ചു, എന്റെ പെണ്ണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമെല്ലാം കഴിക്കുമായിരുന്നു. അപ്പോഴും വിശേഷങ്ങൾ തീരാതെ ആലി അന്നയോട് ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. എന്റെ ആലി, നീ ആ കൊച്ചിനെ ഒന്ന് കഴിക്കാൻ സമ്മതിക്കേ. ലീന പറയുന്നത് കേട്ട് ആലി ചുണ്ടു കൂർപ്പിച്ച് ലീനയെ നോക്കി. അത് സാരില്ല അമ്മച്ചി, ആലിക്കൊച്ചിന്റെ വർത്താനം കേട്ടാൽ മടുപ്പ് തോന്നില്ല. അന്ന പറയുന്നത് കേട്ട് ആലി ഗമയോടെ അമ്മച്ചിയെ നോക്കി. കണ്ടോ, എനിക്കും ഫാൻസ് ഉണ്ട്. ഓ പിന്നെ ഫാൻസ്, അത് കുറച്ചു ദിവസം കഴിയുമ്പോൾ മാറിക്കോളും. ലീന പറയുന്നത് കേട്ട് ആലി വീണ്ടും ചുണ്ടു കൂർപ്പിച്ചു. അത് കണ്ട് അന്ന അവളുടെ കയ്യിൽ പിടിച്ചു. ആലി നോക്കിയപ്പോൾ സാരമില്ലെന്ന് പറഞ്ഞ് അന്ന കണ്ണുകൾ അടച്ചു കാണിച്ചപ്പോൾ ആലി ചിരിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അന്ന തന്റെ അമ്മച്ചിക്ക് ഒരുക്കിയ മുറിയിൽ അമ്മച്ചിയോടൊപ്പം ഇരിക്കുകയായിരുന്നു. മോളെ. എന്നതാ അമ്മച്ചി? അമ്മച്ചിയുടെ കാലിൽ കൈകൊണ്ട് ചെറുതായി തിരുമ്മി കൊടുക്കുകയാണ് അന്ന. അമ്മച്ചിയുടെ മോള് പോയി കിടന്നോ, മോൻ അവിടെ കാത്തിരിപ്പുണ്ടാവും. അമ്മച്ചി അത് പറഞ്ഞപ്പോൾ അന്ന ഒന്ന് പതറി. അത് ഞാൻ അമ്മച്ചിയുടെ അടുത്ത് കിടന്നോളാം. അന്ന പറഞ്ഞുകൊണ്ട് തല താഴ്ത്തി വീണ്ടും അമ്മച്ചിയുടെ കാല് തിരുമ്മാൻ തുടങ്ങി. അവളുടെ പറച്ചിൽ കേട്ട് അമ്മച്ചി ചിരിച്ചു. അന്ന. അന്ന മുഖമുയർത്തി അമ്മച്ചിയെ നോക്കി. ഇങ്ങു വാ, അമ്മച്ചി പറയുന്നത് മോൾ ശ്രദ്ധിച്ചു കേൾക്കണം. അമ്മച്ചി പറഞ്ഞപ്പോൾ അന്ന തലയാട്ടി. അവൾ അമ്മച്ചിയുടെ അരികിലേക്ക് ഇരുന്നു. ഈ സൗഭാഗ്യങ്ങളൊന്നും തന്നെ എന്റെ മോൾക്ക് വന്നു ചേരുമെന്ന് കരുതിയതല്ല. ഈ വീട്ടുകാരും അവരുടെ സ്നേഹവും കരുതലും നമുക്കിപ്പോൾ ആവോളമുണ്ട്. അപ്പം നമ്മൾ ഒറ്റയ്ക്കാക്കി പോകുമ്പോൾ, ആരും തുണയില്ലാതെ ജീവിക്കുമ്പോൾ എന്റെ മോളെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്റെ മോൾക്ക് ആരുമില്ലെന്ന് തോന്നി ഉരുകിയിട്ടുണ്ട്. മേരി പറഞ്ഞതും ഒന്ന് വിതുമ്പി. അമ്മച്ചി. അന്ന അമ്മച്ചിയെ വിളിച്ചുകൊണ്ട് അമ്മച്ചിയുടെ കൈകളിൽ കൈ കോർത്തു പിടിച്ചു. എന്റെ മോള് കഴിഞ്ഞതെല്ലാം മറന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നത് അമ്മച്ചിക്ക് കണ്ണടയും വരെ കാണണം. അന്ന അമ്മച്ചിയെ നോക്കി തന്നെ ഇരിപ്പായിരുന്നു. ഈ മിന്നു മോളുടെ കഴുത്തിലുള്ളിടത്തോളം കാലം ആദമോനും കൂടി അവകാശപ്പെട്ടതാണ് മോള്. അത് മറക്കരുത്. എല്ലാ സുഖദുഃഖങ്ങളിലും കൂടെ ഉണ്ടാകാൻ തന്റെ പാതിക്ക് മാത്രമേ കഴിയൂ. ബാക്കി എല്ലാവരും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കോണിൽ വെച്ച് നമ്മെ വേർപിരിഞ്ഞു പോയേക്കാം. പക്ഷെ ചേർത്ത് പിടിക്കാൻ ആ കൈകളെ ഉണ്ടാകൂ ജീവിതാവസാനം വരെ. അമ്മച്ചിയുടെ വാക്കുകൾ കേട്ട് അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്റെ മോൾക്ക് അമ്മച്ചി പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ?
മേരി അന്നയുടെ കവിളിൽ തലോടി ചോദിച്ചു. അതിനു മറുപടിയായി അന്ന തലയാട്ടി. ചെല്ല്, പോയി കിടന്നുറങ്ങിക്കോ, അമ്മച്ചിക്ക് ഇപ്പൊ ഒരു കുഴപ്പവും ഇല്ല. മേരി പറഞ്ഞപ്പോൾ അന്ന അമ്മച്ചിയെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഒരു മുത്തം കൊടുത്തു. അന്നമോളെ. ലീനയുടെ ശബ്ദം കേട്ട് അന്ന അമ്മച്ചിക്കരികിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. പിന്നെ നിറഞ്ഞ കണ്ണുകൾ വേഗം തുടച്ചു മാറ്റി. എനിക്കറിയാമായിരുന്നു ഇവിടെ കാണുമെന്ന്, ലീന പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കടന്നു. ഇന്ന് അമ്മച്ചിക്കും മോൾക്കും ഉറക്കമില്ലേ? അന്നയോട് ഞാൻ കുറേയായി പറയുന്നു പോയി കിടന്നോളാൻ, കേൾക്കണ്ടേ? അപ്പൊ എന്റെ കാലും തിരുമ്മിയിരിക്കാം. മേരി പറയുന്നത് കേട്ട് ലീന അന്നയുടെ തലയിൽ തലോടി. നാളെ ക്ലാസ്സിന് പോകണ്ടേ, മോള് പോയി ഉറങ്ങിക്കോ. ലീന പറഞ്ഞിട്ടും മടിച്ചു നിൽക്കുന്ന അന്നയെ കണ്ട് ലീനയും മേരിയും പരസ്പരം നോക്കി ചിരിച്ചു. അമ്മച്ചിയെ ഞാൻ നോക്കിക്കോളാം, മോള് ചെല്ല്. അവളുടെ മനസ്സ് മനസ്സിലാക്കിയ പോലെ ലീന പറഞ്ഞു. ആര്യ അവിടെ ഇരിപ്പുണ്ട്. ആദമിന്റെ മുറി അവൾ കാണിച്ചു തരും. ഇനി മുതൽ മോളുടെ കൂടി മുറിയാണ്. ലീന പറഞ്ഞപ്പോൾ അന്ന അവരെ രണ്ടുപേരെയും നോക്കി. തന്നെ നോക്കി ചിരിയോടെ ഇരിപ്പാണ്. പതിയെ അന്നയുടെ ചുണ്ടിന്റെ കോണിലും ഒരു ചിരി ഉതിർന്നു വീണു. അന്ന അമ്മച്ചിയോട് പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. അന്ന പോയതും ലീന മേരിയുടെ അരികിലേക്ക് ഇരുന്ന് ആ കൈകളിൽ മുറുക്കെ പിടിച്ചു. ഞങ്ങളുണ്ടാകും എന്നും, ലീന മേരിയോട് പറഞ്ഞു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ ചുണ്ടിൽ മായാത്ത പുഞ്ചിരിയും ഉണ്ടായിരുന്നു. നാത്തൂനെ, ഇതാണ് ചേട്ടായിയുടെ മുറി. ഞാൻ പോട്ടെ, എനിക്ക് ഉറക്കം വന്ന് കണ്ണ് കാണാൻ മേല. ആലി ചൂണ്ടിക്കാണിച്ച മുറിയിലേക്ക് നോക്കി നിൽക്കുന്ന അന്നയോടായി ആലി പറഞ്ഞു. ഒപ്പം കൊട്ടുവായിട്ട് കണ്ണുകൾ തിരുമുന്നുണ്ട്. മോള് പോയി കിടന്നോ. അന്ന പറഞ്ഞത് കേൾക്കേണ്ട താമസം ആലി വാണം വിട്ട പോലെ സ്വന്തം മുറിയിലേക്ക് പോയി. ഇനി എന്ത് ഭൂമിക്കുലുക്കം വന്നാലും ആളറിയാൻ പോകുന്നില്ല. അന്ന ഒന്ന് സംശയിച്ചു നിന്ന ശേഷം ആദമിന്റെ മുറിയുടെ അടുത്തേക്ക് നടന്നു. വാതിൽ ചാരിയിട്ടിരുന്നതേയുള്ളൂ. അന്ന വാതിൽ കൈകൊണ്ട് തള്ളി തുറന്ന് അകത്തേക്ക് കയറി. മുറിയിൽ ലൈറ്റൊന്നും അണിച്ചിരുന്നില്ല. കട്ടിലിൽ ആദം കിടക്കുന്നത് കണ്ട് അന്ന വാതിൽ ചാരിയിട്ടു. പക്ഷേ ലോക്കാക്കാൻ അവൾ മറന്നു. ഉറങ്ങിക്കാണുമോ? വലതു കൈയിലെ ചൂണ്ടുവിരൽ തുമ്പിൽ കടിച്ചുകൊണ്ട് അന്ന ആലോചിച്ചു. അമ്മച്ചി പറഞ്ഞത് കാത്തിരിക്കുന്നുണ്ടാകുമെന്നാണല്ലോ. എന്നിട്ട് ഇവിടെ ഉറക്കം കഴിഞ്ഞ മട്ടാണ്. അന്ന ആദം കിടക്കുന്നത് കണ്ട് മനസ്സിൽ പറഞ്ഞു. പതിയെ അവനരികിലേക്ക് നടക്കുമ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ മിടിച്ചിരുന്നു. അവൻ മറുപുറം ചെരിഞ്ഞു കിടക്കുന്നതിനാൽ അന്ന അവനരികിൽ ബെഡിലിരുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ? അവൾ പതിയെ പറഞ്ഞു. ഒന്നും ചെയ്യാനില്ല, വന്ന് കിടന്നുറങ്ങ അന്നമ്മോ. പെട്ടെന്ന് ആദമിന്റെ ശബ്ദം കേട്ട് അന്ന ഞെട്ടി അവന്റെ അരികിൽ നിന്നും എണീറ്റു. ആദം തിരിഞ്ഞു കിടന്ന് അവളെ നോക്കി. എന്താ ഉറങ്ങുന്നില്ലേ? ആദം ചോദിച്ചതും അന്ന തലയാട്ടി. അത് കണ്ട് ആദം എഴുന്നേറ്റിരുന്നു. ഒരു മിന്നു കഴുത്തിൽ വീണപ്പോൾ തന്റെ മിണ്ടാട്ടം പോയോ? എന്താ ഒന്നും സംസാരിക്കാത്തത്? ആദം ചോദിച്ചപ്പോൾ അന്ന ഒന്നുമില്ലെന്ന് ചുമൽ കോച്ചി പറഞ്ഞു.
ഞാൻ വിചാരിച്ചു അന്നമ്മെന്ന് അമ്മച്ചിയുടെ കൂടെ കിടപ്പാണെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് നടന്നു. അവൻ അവളുടെ അരികിലേക്ക് വരുന്നത് കണ്ട് അന്ന പുറകിലേക്ക് നടന്നു. വാതിൽ കുറ്റിയിട്ടിട്ടില്ല അന്നമ്മോ, മറന്നുപോയോ? ഇനിയും നടക്കാൻ സ്ഥലമില്ലാതെ അന്ന വാതിലിൽ ചാരി നിന്നപ്പോൾ ആദം അവളെ ഒരരികിലേക്ക് മാറ്റി നിർത്തി വാതിൽ കുറ്റിയിട്ടു. ആദം നോക്കിയപ്പോൾ കഴുത്തിലെയും മുഖത്തെയും വിയർപ്പൊപ്പുകയാണ് അന്ന. ആദം അവളുടെ ഇരുവശവും കൈകുത്തി നിന്നു. എന്താ വിയർക്കുന്നേ? എ സിയുടെ തണുപ്പ് കുറവാണോ? കൂട്ടിയിടട്ടെ? വേണ്ട. വാ. ആദം അവൾക്കരികിൽ നിന്നും മാറി അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. അവളെ ബെഡിലേക്ക് ഇരുത്തി അവനും അവൾക്കരികിലിരുന്നു. എന്നെ പേടിയാണോ അന്ന? ആദമിന്റെ ചോദ്യം കേട്ട് അന്ന അവനെ നോക്കി ഇല്ലെന്ന് തലയാട്ടി. പിന്നെ എന്താ എന്നോടൊന്നും സംസാരിക്കാത്തത്? ഒന്നുമില്ല, അവൾ പതിയെ പറഞ്ഞു. വീണ്ടും അവളുടെ തല താഴ്ന്നു പോയി. ഓ, ആശ്വാസം, ആ ശബ്ദം ഒന്ന് കേട്ടല്ലോ, ആദം പറഞ്ഞുകൊണ്ട് ചിരിച്ചു. പിന്നെ കൈകൾ ഉയർത്തി അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് അന്നയുടെ മുഖം തനിക്ക് അഭിമുഖമായി ഉയർത്തി. എനിക്ക് ഈ അന്നയെ ഇഷ്ടല്ലാട്ടോ. എനിക്കെന്റെ പിറകെ മാഷേ മാഷേന്നും വിളിച്ച് ശല്യപ്പെടുത്തി കൊണ്ടുവരുന്ന അന്നമ്മയാണ് ഇഷ്ടം. ആദം പറഞ്ഞപ്പോൾ അന്നയുടെ മുഖം കുശുമ്പോടെ ചുവന്നു. അപ്പൊ ഞാൻ ശല്യമായിരുന്നോ? അവളുടെ ചോദ്യം കേട്ട് ആദം ചിരിച്ചു. അതിൽ അവളുടെ മുഖം ഒന്നുകൂടി വീർത്തു. അതേലോ, അതുകൊണ്ടല്ലേ ഈ മിന്നിപ്പോ ഇവിടെ കിടക്കുന്നേ? ആദം അവളുടെ കഴുത്തിൽ താൻ കെട്ടിയ മിന്ന് ഉയർത്തി കാണിച്ചു പറഞ്ഞപ്പോൾ അന്ന അവനെ നോക്കി ചിരിച്ചു. ഈ ചിരി മായാതെ ഞാൻ നോക്കിക്കോളാം. എന്റെ മാത്രം അന്നമ്മയായാൽ മതി. ആദം അവളുടെ രണ്ട് കവിളിലും കൈ ചേർത്ത് വെച്ചോണ്ട് പറഞ്ഞു. പ്രോമിസ് ചെയ്യ്, എന്നെ ഇട്ടേച്ച് പോകില്ലാന്ന്. അന്ന തന്റെ വലതുകരം അവന് നേരെ നീട്ടി. പ്രോമിസ്, എന്റെ അന്നമ്മയെ ഇട്ടേച്ച് ഞാൻ പോകില്ല. ആദം അവളുടെ കയ്യിൽ അവന്റെ കൈ ചേർത്ത് വെച്ച് പറഞ്ഞു. എന്നാലേ എന്റെ വക ഒരു സർപ്രൈസ് ഉണ്ട്. അന്ന പറയുന്നത് കേട്ട് ആദം അവളെ സംശയത്തോടെ നോക്കി. എന്ത് സർപ്രൈസ്? അത് മുൻകൂട്ടി പറഞ്ഞാൽ എന്ത് സർപ്രൈസ്? അന്നയുടെ കുറുമ്പോടെയുള്ള സംസാരം കേട്ട് ആദം ചിരിച്ചു. പറയട്ടെ? പറയ്, ഞാൻ കേൾക്കട്ടെ. അവളെ കാതോർക്കാനായി അവനും ഇരുന്നു.